അമ്പലപ്പുഴ പുറക്കാട് പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് എഴുപത്തിരണ്ടാം നമ്പർ അംഗൻവാടി നാടിന് സമർപ്പിച്ചു. അമ്പലപ്പുഴ അസംബ്ലി മണ്ഡലം വികസന മഹോത്സവത്തിന്റെ ഭാഗമായി എച്ച് സലാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ അംഗൻവാടി നാടിന് സമർപ്പിച്ചു. പുറക്കാട് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ എഴുപത്തിരണ്ടാം നമ്പർ അംഗൻവാടിയാണ് H Salam M L A ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ മുഴുവൻ അംഗൻവാടികളിലേക്കും മിക്സികളും എം എൽ എ വിതരണം ചെയ്തു.
സ്ഥലവും കെട്ടിടവും ഉണ്ടെങ്കിൽ അത് കഴിയും. നാല് അംഗനവാടികൾക്ക് സ്ഥലമില്ലാതിരുന്നിട്ട് സ്ഥലം പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി വാങ്ങിച്ചത്. ഇത്തരമൊരു ശ്രദ്ധ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ രണ്ടാമത്തെ വർഷം ആലോചിച്ച് മുന്നോട്ട് പോയി. അതിൽ ഞാൻ തന്നെ മുൻകൈ എടുത്തു. I C D എസിന്റെ ഉദ്യോഗസ്ഥന്മാര്, എല്ലാ പഞ്ചായത്തുകളുടെയും ഭാരവാഹികൾ, ഭരണാധികാരികൾ, ഞങ്ങൾ ഒരുമിച്ച് യോഗം ചേർന്ന് നമ്മുടെ മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിലെയും സ്വന്തം മ- മൊത്തം അംഗനവാടികൾ, സ്വന്തമായ സ്ഥലമുള്ളത്, കെട്ടിടമുള്ളത്, വാടകയ്ക്ക് പ്രവർത്തിക്കുന്നത്, സൗകര്യവും അസൗകര്യവും ഒക്കെ ഞങ്ങൾ ചർച്ച നടത്തിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിച്ചു, അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ സ്വന്തമായി സ്ഥലം ലഭ്യമാകുന്ന എല്ലാ അംഗനവാടികൾക്കും മനോഹരമായ പുതിയ കെട്ടിടം നിർമ്മിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഭാഗമായി രൂപം കൊടുത്ത പദ്ധതിയാണ് ശിശു സൗഹൃദം അമ്പലപ്പുഴ എന്ന നമ്മളിപ്പോൾ നടപ്പാക്കുന്ന ഈ പദ്ധതി. അതിൽ ഞങ്ങൾ കണ്ടൊരു കാര്യം, പഞ്ചായത്തുകൾക്ക് വെക്കാൻ പറ്റുന്ന പൈസ അവർ വെക്കണം. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഇതിനു വേണ്ടി വകയിരുത്താൻ കഴിയുന്ന പൈസ അവർ മാറ്റിവെക്കണം. ബാക്കിയുള്ള പൈസ എം എൽ എ എന്നുള്ള നിലയിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഞാൻ വെക്കാം. അങ്ങനെ നമ്മൾ കൂട്ടായി നമുക്ക് ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കണം എന്നാണ് തീരുമാനിച്ചത്.